അയിലൂർ പഞ്ചായത്തിലെ മാനംകെട്ട പൊറ്റ, മണലൂർ ചള്ള വനമേഖലയിൽ ഉരുൾപൊട്ടി വ്യാപക കൃഷിനാശം.
ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു വൻ ശബ്ദത്തോടെ ഉരുൾപൊട്ടലുണ്ടായത്. വീടുകൾക്ക് സമീപം കല്ലും മണ്ണും മരങ്ങളും ഒഴുകിയെത്തി. റോഡും കൃഷിസ്ഥലങ്ങളും മണ്ണിനടിയിലായി. ഏക്കർ കണക്കിന് കൃഷിസ്ഥലം നശിച്ചു. നെല്ലിയാമ്പതി മലനിരകളിലെ പടിഞ്ഞാറേ ചെരുവിലുള്ള മലവാഴിക്കുന്നിൽ നിന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ കാട്ടുചോല വൻ പുഴയായി ഗതിമാറിയൊഴുകി. വീടുകൾ പുഴയൊഴുകിയതിന് അകലെയായതിനാൽ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. പകൽ സമയമായതിനാൽ വെള്ളം വരുന്ന ശബ്ദം കേട്ടതും പ്രദേശവാസികൾക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞു. ശക്തമായി വെള്ളം ഒഴുകിയ സ്ഥലങ്ങളിൽ വൻ തടികളും മൺതിട്ടയും കല്ലുകളും വന്നടിഞ്ഞു. തിരുവഴിയാട് വില്ലേജ് അധികൃതരും പ്രദേശവാസികളും ചേർന്ന് പന്ത്രണ്ട് വീടുകളിലെ മുപ്പത് പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. U T V News, Palakkad.